Pebbles Malayalam.
നമ്മളിപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ എന്നീ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് ത, ഥ, ദ, ഥ, ന. ഈ അക്ഷരങ്ങളാണ് നമുക്കിനി ഇന്ന് പഠിക്കാനുള്ളത്. അതിനു മുൻപ് നമുക്ക് പഠിച്ച അക്ഷരങ്ങളൊന്ന് ഒരു വട്ടം കൂടെ ഒന്ന് എഴുതി നോക്കാം. ആദ്യത്തെ അക്ഷരം ക, ഖ, ഗ, ഖ, ങ. അടുത്ത അക്ഷരം ച, ഛ, ജ, ഛ, ഞ. ട, ഠ, ഡ, ഠ, ണ. ഇത്രയും അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത അക്ഷരമായ ത. ത എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ത എഴുതാൻ വളരെ എളുപ്പമാണ്. ത, ത, ത. ത കഴിഞ്ഞാൽ അടുത്ത അക്ഷരം ഏതാണ്? ത, ഥ. നമ്മൾ ഉറപ്പിച്ച് പറയേണ്ട അക്ഷരമാണ് ഥ. ഇങ്ങനെ നേരെ താഴേക്ക് വന്ന് നീട്ടി മുകളിലേക്ക് പോയി വളഞ്ഞ് താഴോട്ട് വരിക. ഥ. ത പഠിച്ചു, ഥ പഠിച്ചു. അടുത്ത അക്ഷരം the. The, the, the. ത, ഥ, ദ. അടുത്തത് ധ. ധ. ധ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ഓക്കെ, ധ കഴിഞ്ഞു. ത, ഥ, ദ, ധ, ന. ധ തിരിച്ചിട്ടാൽ നായായില്ലേ? ന, ന. അപ്പൊ നമ്മൾ ഏതെല്ലാം അക്ഷരങ്ങളാണ് പഠിച്ചത്? ത, ഥ, ദ, ഥ, ന. ഇനി നമുക്ക് ഒരുമിച്ചൊന്ന് എഴുതി നോക്കാം. ത, ഥ, ദ, ധ, ന. എന്ന് പറഞ്ഞേ. നമുക്ക് ഇതുവരെ പഠിച്ച മുഴുവൻ അക്ഷരങ്ങളും പറഞ്ഞു നോക്കാം. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന.
Pebbles Malayalam.